ഒരു മലയാള സിനിമയ്ക്ക് ഇതിലും വലിയൊരു ഹൈപ്പ് കിട്ടാനില്ല. മാർച്ച് ഇരുപത്തിയേഴ് എന്നൊരു ദിവസത്തിനായി സിനിമാ പ്രേമികൾ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. ആറ് വർഷം നീണ്ട കാത്തിരിപ്പിനാണ് വിരാമമാകാൻ പോകുന്നത്. അബ്രാം ഖുറേഷി പറയാൻ ബാക്കി വെച്ചതിനായി വർഷങ്ങളും മാസങ്ങളും ദിവസങ്ങളും എണ്ണി കാത്തിരിക്കുന്ന സിനിമാ പ്രേമികൾ വമ്പനൊരു വിഷ്വൽ ട്രീറ്റിന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ആറിലായിരുന്നു ആദ്യമായി തന്റെ വലിയൊരു സ്വപ്നത്തെക്കുറിച്ച് പൃഥ്വിരാജ് ഒരു അഭിമുഖത്തിൽ മനസ്സ് തുറന്നത്. മലയാള സിനിമയുടെ അംബാസിഡർ ആകണം, തമിഴ്, തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ എല്ലാ ഭാഷകളിലും അഭിനയിക്കണം എന്നൊക്കെയായിരുന്നു പൃഥ്വിരാജിന്റെ വാക്കുകൾ. ഈ സ്വപ്നങ്ങളൊക്കെ പടിപടിയായി തന്നെ താരം യാഥാർത്ഥ്യമാക്കി. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഇരുപത്തെട്ടിനാണ് മോഹൻലാൽ പൃഥ്വിരാജ് കോംബോയിൽ ലൂസിഫർ റിലീസാകുന്നത്. മോഹൻലാലിന്റെ താരമൂല്യം പരമാവധി പ്രയോജനപ്പെടുത്തിയെത്തിയ ലൂസിഫർ സമാനതകളില്ലാത്ത വിജയമാണ് സ്വന്തമാക്കിയത്. ലൂസിഫറിലൂടെ പ്രേക്ഷകരുടെ മുന്നിലെത്തിയ കഥാപാത്രങ്ങളുടെ ഭൂതകാലവും അവരുടെ പിന്നീടുള്ള യാത്രയുമാണ് എമ്പുരാനിൽ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. സ്റ്റീഫൻ നെടുമ്പള്ളിക്ക് മറ്റൊരു പേരും മറ്റൊരു ലോകവും ഉണ്ടെന്ന് കാണിച്ചുകൊണ്ടാണ് ലൂസിഫർ അവസാനിച്ചത്. രണ്ടാം ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ ആ ലോകം കൂടുതലായി തന്നെ അവതരിപ്പിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലൂസിഫർ പ്രേക്ഷകരെ കയ്യിലെടുത്തത് മുതൽ ഇതുവരെ എമ്പുരാൻ സിനിമയുടെ ഹൈപ്പ് നിലനിർത്തിക്കൊണ്ടുപോകാൻ സംവിധായകൻ പൃഥ്വിരാജും തിരക്കഥാകൃത്ത് മുരളി ഗോപിയും മോഹൻലാലും മറ്റണിയറ പ്രവർത്തകരും ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. പലപ്പോഴും സോഷ്യൽ മീഡിയ പേജുകളിൽ ഇല്ലുമിനാറ്റി പോലെ എന്തെങ്കിലും ചെറിയൊരു അപ്ഡേറ്റ് നൽകാൻ പൃഥ്വിരാജ് അടക്കമുള്ളവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ എമ്പുരാൻ എന്ന് വെറുതെ ഒന്ന് കുറിച്ചതുകൊണ്ടാകാം, ഒന്നിച്ചുള്ള ചിത്രങ്ങൾ ഷെയർ ചെയ്തതുകൊണ്ടും ലൊക്കേഷൻ ഹണ്ട് വിവരങ്ങളായും പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയിട്ടുണ്ട്. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എമ്പുരാന്റെ ചിത്രീകരണം ആരംഭിക്കുന്നത്. U S, U K, U A E, Chennai, Mumbai, Gujarat, Ladakh, Hyderabad, Shimla, Keralam എന്നിങ്ങനെ വിവിധ സ്ഥലങ്ങളിലായാണ് ചിത്രീകരണം പൂർത്തിയാക്കിയത്. എമ്പുരാന്റെ ചിത്രീകരണത്തിനായി ലണ്ടനിലെ വാട്ടർലൂ ട്യൂബ് സർവീസ് ഒരു ദിവസത്തേക്ക് നിർത്തിവെച്ചതും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. എമ്പുരാന്റെ ചില ഭാഗങ്ങൾ ഐഫോണിലും ഗോപ്രോയിലുമാണ് ചിത്രീകരിച്ചത്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ഐമാക്സ് റിലീസായി എത്തുന്ന സിനിമ കൂടിയാണിത്. പലവിധ സസ്പെൻസുകൾക്കായും പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. ഇതിൽ പ്രധാനമാണ് ചുവന്ന ഡ്രാഗൺ ഷർട്ട് ധരിച്ചു നിൽക്കുന്ന നടന്റെ ചിത്രം. ഫഹദ് ഫാസിലിന്റെ പേരാണ് ആദ്യം സോഷ്യൽ മീഡിയ ചർച്ചകളിൽ നിറഞ്ഞതെങ്കിലും താരം സിനിമയിൽ ഇല്ലെന്ന് പൃഥ്വിരാജ് വ്യക്തമാക്കിയിരുന്നു. ആമിർ ഖാൻ, ഹോളിവുഡ് താരം റിക്യൂൺ എന്നിവരുടെ പേരുകളാണ് ഇപ്പോൾ ചർച്ചയിലുള്ളത്. എമ്പുരാനിൽ മലയാളത്തിൽ തുടങ്ങി ബോളിവുഡിലും ഹോളിവുഡിലും നിന്നുവരെ താരങ്ങൾ എത്തുന്നുമുണ്ട്. മലയാള സിനിമയിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറാണ് മോഹൻലാൽ. ഒരു മോഹൻലാൽ ചിത്രം ജനപ്രീതി നേടിയാൽ അത് സിനിമാ വ്യവസായത്തിന് നൽകുന്ന ഉണർവ് വലുതാണ്. എമ്പുരാനിലൂടെ മോഹൻലാൽ വീണ്ടും ഒരു ബോക്സ് ഓഫീസ് റെക്കോർഡ് ഇതിനോടകം തന്നെ സൃഷ്ടിച്ചു കഴിഞ്ഞു. റിലീസിന്റെ തലേ ദിവസം തന്നെ അമ്പത് കോടി എന്ന നേട്ടം സ്വന്തമാക്കുന്ന സിനിമയായി മാറിയിരിക്കുകയാണ് എമ്പുരാൻ. ലോകമെമ്പാടും നേടിയിരിക്കുന്ന അഡ്വാൻസ് ബുക്കിങ്ങിലൂടെയാണ് ഈ നേട്ടം.